ബഹുമാനമുള്ള സഹോദരങ്ങളെ, ALLAHU സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ ഏറ്റവും കൂടുതൽ അയച്ചത് ബനു ഇസ്രായേലിലേക്കാണ്. ബനു ഇസ്രായേലിലേക്കാണ്, ജൂതന്മാർക്കിടയിലേക്കാണ്, ഇസ്രായേലി വർഗങ്ങളിലേക്കാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അതൊരു പ്രവാചകന്റെ പേരാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പൊ ബനു ഇസ്രായേൽ എന്നാ പറയുക, അവരുടെ പരമ്പരകള്, മക്കള്. ALLAHU സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിലൂടെ ധാരാളം പ്രവാചകന്മാരെ ലോകത്ത് പരിചയപ്പെടുത്തി. ഇസ്ഹാഖ് നബി ഇബ്രാഹിം നബിയുടെ മകനാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് രണ്ട് മക്കളാണ്. ഒന്ന് ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം, ഒന്ന് ഇസ്ഹാഖ് അലൈഹിസ്സലാത്തു വസ്സലാം. ഇസ്മായിൽ നബി ഹാജർ ബീവിയിൽ നിന്നും കിട്ടിയ മകനാണ്. ആ ഇസ്മായിൽ നബിയെ കൊണ്ടാണ് പരിശുദ്ധമായ കഅബ പണിതത്. ആ പരമ്പരയിൽപ്പെട്ട പ്രവാചകനാണ് നബിയുന ഹബീബുന ഷഫീഉന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ഒരു പ്രവാചകൻ മാത്രം. അങ്ങനെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറ്റൊരു ഭാര്യ, ആദ്യ ഭാര്യയായ സാറ റളിയല്ലാഹു തആല അൻഹയിൽ ALLAHU സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഫബശർനാഹാ ബിഇസ്ഹാഖ എന്ന് പറയുന്ന ആയത്ത് പറയുന്നുണ്ട്. ഖുർആൻ ഓതുന്നുണ്ട്, ALLAHU പഠിപ്പിക്കുന്നുണ്ട്. അവൾക്കൊരു സന്തോഷ വാർത്ത ALLAHU അറിയിക്കുന്നുണ്ട് ഇസ്ഹാഖ് എന്ന മകനെ കൊണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ അതിൽ സന്തോഷിച്ചത് സാറാ ബീവി ആയിരുന്നു. എനിക്കിനി ഒരു മോൻ കിട്ടുമെന്ന് ഉള്ള ഒരു വാക്ക് അന്നത്തെ ആ കിതാബിൽ, ഖുർആനിൽ അന്നത്തെ ആ കിതാബിൽ ALLAHU പറഞ്ഞത്, അവരത് സന്തോഷിച്ചു. സാറാ ബീവിക്ക് ഒരു കുട്ടിയെ കിട്ടുമെന്ന് ALLAHU പറഞ്ഞു സന്തോഷിച്ചു. ഫബശർനാഹുമാ എന്ന് പറഞ്ഞില്ല, അവരെ രണ്ടുപേരെ എടുത്തു പറഞ്ഞില്ല. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മറ്റൊരു ഭാര്യയിലൂടെ മകനുള്ളത് കൊണ്ട് ഫബശർനാഹ അവൾക്കെന്നാ പറഞ്ഞത്. ആർക്ക്? സാറായിക്കൊരു കുട്ടി ഉണ്ടാകും, ആ കുട്ടിയുടെ പേര് ഇസ്ഹാഖ് എന്നാണ്. അങ്ങനെയാണ് ഇസ്ഹാഖ് നബിയും ഇബ്രാഹിം നബിയും ബൈത്തുൽ മുഖദ്ദസ് പണിതത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും. ആ ഇസ്ഹാഖ് നബിയുടെ മകനാണ് യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ യഅ്ഖൂബ് നബിയുടെ മറ്റൊരു പേരാണ് ഇസ്രായീൽ. ജൂതന്മാർക്കിടയിലേക്കാണ് പ്രവാചകന്മാർ കൂടുതലും വന്നത്. അപ്പൊ അറിയാലോ സ്വഭാവം എന്താന്നുള്ളത്. എണ്ണൂറ് കോടി ലോകത്ത് മുസ്ലിം മനുഷ്യരുണ്ട്. എണ്ണൂറ് കോടി മനുഷ്യരില് പോയിന്റ് ടു മാത്രമേ ഉള്ളൂ ജൂതന്മാർ. പോയിന്റ് ടു ഏകദേശം കണക്ക് കൂട്ടിയാൽ ഒരു കോടി അറുപത് ലക്ഷം വരും. അത്രയേ ഉള്ളൂ ലോകത്ത്, ലോക ചരിത്രത്തിൽ. മൂന്നര കോടി ജൂതന്മാര് ലോകത്തുണ്ടായിരുന്നു. ഈ മൂന്നര കോടിയിലെ രണ്ട് കോടിയെയും തട്ടിയത് ക്രിസ്ത്യാനികളാണ്, മുസ്ലിങ്ങളല്ല. അത് മനസ്സിലാവും, ചരിത്രം അറിഞ്ഞൂടാ. ഏറ്റവും വലിയ ഏറ്റവും വലിയ വിരോധികൾ ആരാ അവരുടെ? മുസ്ലിങ്ങളൊന്നുമല്ല. മുസ്ലിങ്ങൾ അങ്ങനെ വിരോധിക്കാൻ പാടില്ല. നബിതങ്ങൾ വരച്ച് പറഞ്ഞ വാക്കല്ലേ. അല്ലെങ്കിൽ ആ ജൂതപ്പെണ്ണിനെ ALLAHU റസൂൽ അപ്പോളെ കഴുത്തറുത്ത് കൊല്ലാൻ പറയൂലേ?
ഹിറ്റ്ലർ ആരായിരുന്നു? മുസ്ലിമാ? ഹിറ്റ്ലറിനെ നോക്കിയിട്ട് തീവ്രവാദി എന്ന് പറയൂ ഇന്നത്തെ ആളുകൾ? തൊണ്ണൂറ് ശതമാനം ജൂതന്മാരെയും കൊന്നൊടുക്കിയില്ലേ? ആരെല്ലാം പറയോ? പത്ത് ശതമാനം ബർക്കത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഭാവിയിൽ നിങ്ങൾ കണ്ടോളി അവരുടെ സ്വഭാവം എങ്ങനെയുണ്ടെന്ന്. ഹിറ്റ്ലറിന് അന്ന് ബുദ്ധി തോന്നി. ഇപ്പൊ ബർക്കത്ത് മനസ്സിലായില്ല എങ്ങനെയാണെന്നുള്ള സംഭവം. എന്നാ ഈ രണ്ട് പോയിന്റ് രണ്ട് ശതമാനം വരുന്ന ജൂതായിസമാണ് ലോകത്തെ ഇന്ന് നിയന്ത്രിക്കുന്നത്. മനസ്സിലാക്കണം, അവരുടെ ബുദ്ധി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം. കേരളത്തിൽ മൂവായിരം ജൂതന്മാരുണ്ട്. അതുപോലെ നമ്മുടെ സംസ്കാരം പഠിച്ചുകൊണ്ട് നമ്മളോട് കൂടെ ഒക്കെ ഇങ്ങനെ ഇണങ്ങി ഇതാണ് നല്ലതെന്ന് മനസ്സിലാക്കി അങ്ങനെ കഴിയുന്നവരാണ്. പക്ഷെ ആ ജൂതന്മാർ അങ്ങനെയല്ല, അതങ്ങനെയല്ല. ഓരോ പ്രവാചകന്മാരെ വേദനിപ്പിച്ച ചരിത്ര പാരമ്പര്യമാണ് ജൂതന്മാർക്കുള്ളത്. ഒറ്റ ദിവസം കൊണ്ട് നാൽപ്പത്തിയൊന്ന് പ്രവാചകന്മാരെ കൊന്നവന്മാരാണ് ജൂതന്മാർ. ഒറ്റ ദിവസം കൊണ്ട് നാൽപ്പത്തിയൊന്ന് പ്രവാചകന്മാർ, പ്രവാചകന്മാര് നബിമാരെ കൊന്നവർ. ഈ സാധാരണ ആളുകളെ, ഗസയിലെ ആളുകളെ അല്ല, ഗസയിലെ ആളുകളെ അല്ല, അതൊക്കെ സാധാരണ നമ്മളെ പോലുള്ള മനുഷ്യരാണ്. പരിശുദ്ധ പ്രവാചകന്മാരിൽ ഒരു ദിവസം കൊണ്ട് നാൽപ്പത്തിയൊന്നോളം വരുന്ന പ്രവാചകന്മാരെ കൊന്നവരാണ്. മൊത്തം എഴുപതോളം പ്രവാചകന്മാരെ കൊന്ന പാരമ്പര്യമാണ് ജൂതന്മാർക്കുള്ളത്, യഹൂദികൾക്കുള്ളത്. എഴുപതോളം പ്രവാചകന്മാരെ ലൈവായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആണ് ലോകത്തിന്റെ രക്ഷിതാവ്, അവനല്ലാതെ ഒരു ഇലാഹില്ല എന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ALLAHA ന്റെ ഭാഗത്തുനിന്ന് ലൈവായിട്ട് ഇറക്കി ഓരോ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും അംഗീകരിക്കാൻ തയ്യാറാവാത്ത വർഗമാണ് ജൂതന്മാർ. മുപ്പത് വർഷക്കാലത്തോളം ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പെടാപാടുപെടുത്തി ജൂതന്മാർ. മുപ്പത് വർഷക്കാലത്തോളം ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ബൈത്തുൽ മുഖദ്ദസിൽ പോകണമെന്നുണ്ടപ്പോൾ വിട്ടില്ല. ബൈത്തുൽ മുഖദ്ദസിൽ ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അങ്ങോട്ടേക്ക് വിടാൻ സമ്മതിച്ചില്ല, പോകാനും പറ്റിയില്ല, വിട്ടതുമില്ല. ഇവർക്ക് അത് വേണം, ഇത് വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് പ്രവാചകനെ ആകെ ഡങ്ങറാക്കി. വളല്ലൽനാ അലൈഹിമുൽ ഗമാം വഅൻസൽനാ അലൈഹിമുൽ മന്ന വസ്സൽവ. മുപ്പത് വർഷക്കാലത്തിൽ തിന്നും കുടിച്ചിട്ട് നിങ്ങൾ ഇരുന്നോളി, എന്റെ ഈ തൗറാത്ത് നിങ്ങളൊന്ന് പഠിച്ചാൽ മതി, നിങ്ങൾ ഒരു പണിയെടുക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും ഞാൻ ഒപ്പിച്ചു തരാം. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. കട്ടിത്തേനും കാട കോഴിയുടെ ഇറച്ചിയും അവർക്ക് ഇറക്കി കൊടുത്തു. വളല്ലൽനാ അലൈഹിമുൽ ഗമാം, മേഘത്തിൽ തണലിട്ട് കൊടുത്തു. വഅൻസൽനാ അലൈഹിമുൽ മന്ന വസ്സൽവ, മന്ന് സൽവ അവർക്ക് അല്ലാഹു തആല ഇട്ട് കൊടുത്തു. മുപ്പത് വർഷക്കാലത്തോളം അവർ തിന്നു, മുപ്പത് വർഷക്കാലത്തോളം അവർ തിന്നു. എന്നിട്ട് ALLAHA വിനെ ആരാധിക്കാൻ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് വേറെ വല്ല പണിയില്ലയോ മൂസ, വേറെ വല്ല ഉണ്ടെങ്കിൽ നീ പറ, അടുത്ത എന്തെങ്കിലും അൽഫഹം വല്ലതും കിട്ടാൻ മാർഗമുണ്ടോ, ചൊവ്വായ കിട്ടാൻ വല്ല മാർഗമുണ്ടോ, ഇതൊക്കെ തിന്നു ഒന്നും അടുത്ത് പുതിയ ഐറ്റംസ് വല്ലതും ഉണ്ടോ എന്ന് നിന്റെ റബ്ബിനോട് ചോദ്യം, അത് വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് അയച്ചതാ. ഈ ഉമ്മ ദൈവത്തെ ആരാധിക്കണം ALLAHA വിനെന്നൊക്കെ പറഞ്ഞ് നടക്കാതെ വേറെ മാർഗമുണ്ടോ? ALLAHA ഫഫ്റുഖു ബൈനി.
വബൈനൽ ഖൗം അൽ ഫാസിഖീൻ. ഈ വൃത്തികെട്ടവന്മാരെ നീ എന്നെ നീ അങ്ങ് ഒഴിവാക്കി താ. ഇവന്മാരുടെ തലയിൽ ഇനിയൊന്നും കേറില്ല പടച്ചവനെ. ഫറോവയെ കൊന്നൊടുക്കി ALLAHA വിന്റെ ലൈവായ ദൃഷ്ടാന്തമാണ്. ഫറോവയെ ALLAHU സുബ്ഹാനഹു വ തആല ഇതാ കൊല്ലുന്നു. അവരുടെ കൂട്ടത്തിൽ വജാവസ്ന ബിബനി ഇസ്രായീൽ അൽ ബഹർ, അവരിങ്ങനെ സമുദ്രത്തിലൂടെ മൂസ നബിയോടൊപ്പം നടക്കുമ്പോൾ ഫറോവയെ കൊല്ലുന്നതും അവിടെ റോഡായിട്ട് മാറുന്ന ലൈവല്ലേ? ഇത് ALLAHA കാണിച്ചൊരു ദൃഷ്ടാന്തല്ലേ? അമേരിക്കക്കാരുടെ പരിപാടിയൊന്നും അല്ലല്ലോ ഇത്, ജൂതന്മാരുടെ പരിപാടിയല്ലല്ലോ. ഈ കാണുന്ന സമുദ്രത്തെ ALLAHU സുബ്ഹാനഹു വ തആല ഹൈവേ റോഡാക്കി മാറ്റി. അതിലൂടെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അനുയായികൾ രക്ഷപ്പെട്ടപ്പോ തൊട്ടപ്പുറത്ത് പോയി അപ്പുറത്തെത്തിയപ്പോ ഫതൗ അലാ ഖൗമൻ യഅഖുഫൂന അലാ അസ്നാമിഹിം, അവര് കുറെ എണ്ണം അവരുടെ കുടുംബത്തിലെ പഴയ ആളുകളൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ ദൈവത്തെ ആരാധിച്ചോണ്ടിരിക്കുന്നു. ഖാലു യാ മൂസ ജഅൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. മൂസ, ഇവരാരാധിക്കുന്നുള്ള കുറച്ച് ദൈവത്തെ ഞാൻ കൂടെ ഉണ്ടാക്കി താ മൂസ. അല്ല, കൊച്ചുകുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോകുമ്പോ അവിടെ ഒരു കളിപ്പാട്ടം കാണുമ്പോ വാപ്പ അത് വാങ്ങിച്ചാ വാപ്പ, ഇവിടുന്ന് അവൻ അങ്ങോട്ട് വാപ്പ അതിനെക്കാട്ടും വാപ്പ ഇത് വാങ്ങിച്ചാ വാപ്പ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നേരിൽ കാണിച്ചു കൊടുത്തു ഫറോവയെ കൊല്ലുന്നത്, ALLAHA വിന്റെ ദൃഷ്ടാന്തം. എന്നിട്ട് വഴി മാറിക്കൊടുക്കുന്നു, കടൽ വഴിമാറിക്കൊടുക്കുന്നു, വലിയ മതിൽക്കെട്ടായിട്ട് നിൽക്കുന്നു, രൂപപ്പെടുന്നു. മൂസയും അനുയായികളും അപ്പുറത്തേക്ക് എത്തുന്നു. അവിടെ പോയിട്ട് പറയാണ്, ഇവരാ ഇവരിങ്ങനെ ആരാധിക്കുന്ന പോലെ ഒരു ബിംബം ഞങ്ങൾക്കൂടെ നീ ഉണ്ടാക്കിത്ത ALLAHA. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, പടച്ചവനെ, ഇവരെ നീ ഇത്രയും ശ്രേഷ്ഠന്മാരാക്കി. വഫല്ലലഹും, ALLAHU പറഞ്ഞു ഖാല ഗൈറല്ലാഹി ഇലാഹൻ ആലിഹ. പടച്ചവനെ, നിനക്ക് നിങ്ങൾക്ക് ഞാൻ ALLAHA അല്ലാത്തൊരു ഇലാഹിനെ ഞാൻ പഠിപ്പിച്ചു തരാനോ? ALLAHA അല്ലാതെ ഒരു ഇലാഹില്ല എന്ന് ലോകത്ത് പഠിപ്പിക്കാനാണ് ഞാൻ വന്നത്. എന്നിട്ട് നിങ്ങൾ ALLAHA അല്ലാത്ത ഒരാളെ പഠിപ്പിച്ചു തരാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അത് അംഗീകരിക്കുക? എന്നെ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല, സാധിക്കുകയില്ല. ALLAHA വേ, ഈ വർഗത്തിൽ നിന്ന് എന്നെ നീ ഒന്ന് രക്ഷപ്പെടുത്ത. അല്ല, രക്ഷയില്ല. ഇത്രയും കാണിച്ചു കൊടുത്തിട്ട്, ലൈവ് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനപ്പുറത്ത് വേറെന്താ പറയാ? ഇതിനിപ്പോ എന്താ പറയാ? ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇസ്രയേലിൽ കാട്ടുതീ പടർന്നപ്പം ഈ അടുത്ത സമയത്ത് ഈ കാട്ടുതീ അണയ്ക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നത് പലസ്തീനിലെ മക്കളാണ്. കാട്ടുതീ പിടിച്ചാൽ ഇസ്രയേലിനാണ് നഷ്ടം. ആ നാടിനെ സഹായിക്കാൻ വേണ്ടി പാവപ്പെട്ട പലസ്തീനി മക്കളാണ് ഇറങ്ങിയത്. കാരണം നബിയുടെ പാരമ്പര്യം അങ്ങനെയാണ്, പ്രവാചകൻ പഠിപ്പിച്ച പാരമ്പര്യം അങ്ങനെയാണ്. അവനൊരു മനുഷ്യൻ ആണ് എന്ന ആ ഒരു നീയത്തിലാണ് ബഹുമാനപ്പെട്ട സാധുക്കളായ പലസ്തീന്റെ മക്കൾ ആ കാട്ടുതീ അണയ്ക്കാൻ അവരിറങ്ങിയത്. കാരണം ഇത് പ്രവാചകന്റെ അനന്തരഗാമികളല്ലേ, പ്രവാചകന്റെ കുടുംബക്കാരല്ലേ, അവരുടെ പാദസ്പർശമേറ്റ മണ്ണിലല്ലേ അവർ ജീവിക്കുന്നത്. ബാറക്നാ ലഹു, ALLAHU ബർക്കത്ത് ചെയ്തതാണ്, ALLAHU ബർക്കത്ത് ചെയ്തതാണ്. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവസാനം ഗതിയില്ല, നമുക്ക് എനിക്ക് ഫലസ്തീൻ ബൈത്തുൽ മുഖദ്ദസ് എന്ന് കാണണം, ഇവിടെ നിന്ന് പോകണം. ജൂതന്മാർക്ക് ബൈത്തുൽ മുഖദ്ദസുമായിട്ട് ഒരു ബന്ധവുമില്ല, അതാദ്യം പഠിച്ചോളി. ജൂതന്മാർക്ക് ബൈത്തുൽ മുഖദ്ദസുമായിട്ട് ഒരു പുലബന്ധം പോലുമില്ല. ചരിത്രത്തിന്റെ ഏത് താളുകൾ വേണം നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കോളി. അത് ഇസ്ലാമിനെ തകർക്കുക എന്ന ലക്ഷ്യമല്ലാതെ മറ്റൊരു ലക്ഷ്യം അവരുടെ മുന്നിലില്ല. ജൂത മതത്തിലേക്ക് ആളുകൾ ഇടിച്ചു കയറാൻ പറ്റൂല. പാരമ്പര്യമായി ജൂതായിസമായി വളർന്നു വരുന്നവരെ മാത്രമേ അവർ അംഗീകരിക്കുകയുള്ളൂ. അവർ വിജയിച്ചാൽ ഭയങ്കരമായി ആഘോഷിക്കും, പരാജയപ്പെട്ടാൽ വെറും നികൃഷ്ടരായി അവർ നിലംപതിച്ച് കിടക്കും. അതായത് ഒരു ജൂതനെ പിടിച്ച് തോറ്റുപോയൊരു ജൂതനെ പിടിച്ച് കൊണ്ടുവന്ന് കട അവിടെ അവിടെ കിടത്തിയിട്ട് ഞാൻ കല്ലെടുത്തോണ്ട് വരട്ടെ, കിടന്നോണം. ആ കല്ലെടുത്ത് കൊണ്ടുവന്ന് ഇവനെ ഇടിച്ചു കൊല്ലുന്നവരെ അവിടെ കിടക്കും, എഴുന്നേറ്റ് പോകില്ല. അതാണ് ജൂതന്മാർ. ജയിച്ചാൽ ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിക്കും, പരാജയപ്പെട്ടാൽ അതാണ് ജൂതന്റെ സിസ്റ്റങ്ങൾ. അത് പഠിക്കണം, അവർ ചരിത്രങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് ജൂതന്മാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോ ഇതേ ജൂത കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് നബിതങ്ങൾക്ക് വിഷം ചേർത്ത ഭക്ഷണവുമായി ALLAHUവിന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നു. നബിതങ്ങൾ അത് കഴിക്കാൻ പോയപ്പോ കടിച്ചു. ഉടനെ ജിബ്രീൽ വന്ന് തട്ടിക്കളഞ്ഞു, അറിയിച്ചു കൊടുത്തു, ഇതിൽ ജൂത പെണ്ണ് അങ്ങയെ കൊല്ലാൻ ചെയ്ത പണിയാണിത്, അതുകൊണ്ട് കഴിക്കരുത് നബി എന്ന് പറഞ്ഞു. ആ വിഷത്തിന്റെ അംശം നബിതങ്ങളുടെ ശരീരത്തിൽ കിടന്നിട്ട് മരണസമയത്ത് പോലും അതിന്റെ വേദന ഉണ്ടായി. അത്രയ്ക്കും കടുപ്പമേറിയ വിഷമാണ് നബിതങ്ങൾക്ക് ഈ മാംസത്തിലൂടെ കലർത്തി കൊടുത്തു. ജൂത പെണ്ണാണെന്ന് ഓർക്കണം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് അറിയിച്ചപ്പോ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അവളെ അറസ്റ്റ് ചെയ്ത് നബിയുടെ മുന്നിൽ കൊണ്ടുവന്ന് ഊരിപ്പിടിച്ച വാളെടുത്തിട്ട് പറഞ്ഞു, അഫലാ നഖ്തുലുഹാ, തല വെട്ടിയെടുക്കണം, ഇപ്പം അവളുടെ തല വെട്ടിയെടുക്കണം, വേറെ മാർഗമില്ല നബിയെ. യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വിട്ടേരെ, ആ പണി നമുക്കില്ല, വിട്ടേരെ, പോട്ടെ, വിട്ടേക്കൂ. അല്ലാതെ തലവെട്ടാനല്ല പരിശുദ്ധ പ്രവാചകൻ പഠിപ്പിച്ചത്. ഇന്ന് അമേരിക്കക്കാരൻ ഹമാസുകാരെ കുറിച്ച് പറഞ്ഞു, കുഞ്ഞു മക്കളെ കൊണ്ടുവന്ന് ജൂതന്മാരുടെ മക്കളെ കൊണ്ടുവന്ന് തലയറുത്തു മാറ്റിയെന്ന്. പെട്ടെന്ന് അവർ തിരുത്തി വൈറ്റ് ഹൗസിൽ നിന്ന് അബദ്ധം പറഞ്ഞു പോയതാണത്. അങ്ങനല്ലേ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാരമ്പര്യമുള്ളവരാണ് ഈ മക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാരമ്പര്യം പഠിച്ചവരാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ മക്കൾ. അതിന് ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും അവർ മുസ്ലിമീങ്ങൾ തന്നെയാണ്, അവരുടെ നബി ഒന്ന് തന്നെയാണ്. അതിന് ഫലസ്തീന്റെ മക്കളായാലും ഇനി ജോർദാന്റെ മക്കളായാലും മിസ്രിന്റെ മക്കളായാലും ഇസ്രയേലിലുള്ള മുസ്ലിമീങ്ങളായാലും ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള മുസ്ലിമീങ്ങളായാലും ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, എല്ലാം ഒരൊറ്റ സഹോദരങ്ങളാണ്. ഈമാന്റെ വിഷയത്തിൽ ഒരൊറ്റ സഹോദരങ്ങളാണ്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഈ മിമ്പറിൽ മെഹ്റാബിൽ നമ്മൾ ഫലസ്തീനിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യാറുണ്ടോ? മക്കയിൽ ദുആ ചെയ്യാറില്ലേ? മദീനയിൽ ദുആ ചെയ്യാറില്ലേ? അല്ലാഹുമ്മ അൻഖിദിൽ മസ്ജിദൽ അഖ്സ മിൻ ഐദിൽ യഹൂദി വൻ നസാറ.
ജൂതനസ്രാണികളിൽ നിന്ന് മസ്ജിദുൽ അഖ്സയെ മോചിപ്പിച്ചതാ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, സഹാബാക്കൾ, താബിഈങ്ങൾ, തബഅ താബിഈങ്ങൾ, അയിമ്മത്തുൽ മുജ്തഹിദീങ്ങൾ, ഇന്നേ വരെ ഉള്ള മഹത്തുക്കൾ പരിശുദ്ധമായ മസ്ജിദുകളിൽ ദുആ ചെയ്യണമെങ്കിൽ ഈ പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിന്റെ ആധിപത്യം ആരുടെ കൈകളിലാണ്? നസ്രാണി ജൂതായിസത്തിന്റെ കൈകളിലാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ദുആ, അള്ളാഹു ഇത് ഞങ്ങൾക്ക് മോചിപ്പിച്ചതാ, മോചിപ്പിച്ചതാ, മോചിപ്പിച്ചതാ. ചെറിയ ചരിത്രമല്ല, ചരിത്രം വലുതാണ്. ചരിത്രം നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. നമ്മളിൽപ്പെട്ടവർ പോലും പറയും, അവരെന്തിനാ കാണിക്കാൻ പോയത്, ഈ ഹമാസുകാരെന്തിനാ അങ്ങനെ ചെയ്യാൻ പോയത്, ഇവരെന്തിനാ അങ്ങനെ പ്രവർത്തിക്കാൻ പോയത്, അതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത്, ഇങ്ങനെ സംഭവിച്ചത്. ബഹുമാനമുള്ള സഹോദരി, അടുത്ത സമയത്തിനുള്ളിൽ ഈ ഹമാസിന്റെ പ്രതികരണം ഉണ്ടാകുന്നതിന് മുമ്പ് ഇരുന്നൂറോളം പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും പലസ്തീനികളായ പെൺമക്കളെയും ആൺമക്കളെയും കൊന്നൊടുക്കി ചരിത്രം പത്രത്തിൽ നമ്മൾ വായിച്ചില്ല, അത് കണ്ടില്ല. അത് ചായക്കൊരു വട കഴിക്കുന്നത് പോലെ വെറുതെ പിടിച്ചോണ്ട് വരുക, കൊന്നുകളയുക, അതിനൊന്നും ആർക്കും ഒരു ചർച്ചയുണ്ടായില്ല. അങ്ങനെ മാനസികമായി വിഷമിച്ച് വീർപ്പ് മുട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിന് വേണ്ടി അവർ തയ്യാറെടുത്തതെങ്കിൽ ഇതൊക്കെ ചരിത്രത്തിന്റെ ഏടുകളിലുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇസ്ലാമിക വീക്ഷണത്തിൽ നമ്മളതാ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം കാലേക്കൂട്ടി പരിശുദ്ധ ഖുർആനും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. ബൈത്തുൽ മുഖദ്ദസ് അല്ലെങ്കിൽ ബൈത്തുൽ മഖ്ദിസ് എന്ന് പറയുന്നത് ALLAHA വിന്റെ ഭവനമാണ്. ആദ്യത്തെ കഅബയാണ് പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസ്, ആദ്യത്തെ ഖിബ്ലയാണ്, ആദ്യത്തെ ഖിബ്ല. ലോകത്ത് ആദ്യമായി നമ്മൾ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കം അവിടെ പതിനേഴ് മാസത്തോളം പതിനാറ് മാസത്തോളം ആ പരിശുദ്ധമായ ബൈത്തുൽ മഖ്ദിസിനെ നോക്കി നമസ്കരിച്ചിരുന്നു എങ്കിൽ അത് ആദ്യത്തെ നമ്മുടെ ഖിബ്ലയാണത്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂന്ന് മസ്ജിദിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യൽ അനുവദനീയമാണ്, നിങ്ങൾ യാത്ര ചെയ്യണം. അതിലൊന്ന് മക്ക, രണ്ട് മദീന, മൂന്ന് ബൈത്തുൽ മുഖദ്ദസ്. ബൈത്തുൽ മുഖദ്ദസിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം ഏറ്റവും വലിയ മഹത്വം, കഅബ ശരീഫിൽ നമസ്കരിച്ചാൽ ഒരു ലക്ഷം, മക്കയിൽ മദീനയിൽ നമസ്കരിച്ചാൽ അമ്പതിനായിരം എന്നും ആയിരം എന്നും, പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിൽ നമസ്കരിച്ചാൽ അഞ്ഞൂറ് പ്രതിഫലം കിട്ടും എന്നാണ് നബിയുനാ ഷഫീഉനാ റസൂലുള്ളാഹി നമുക്ക് പഠിപ്പിച്ചത്. അത് പരിശുദ്ധ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട കഅബ ശരീഫ് മക്കയിലുള്ള കഅബത്തുള്ളായെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമും മകൻ ഇസ്മായിലും ചേർന്ന് അത് പണിത് വലുതാക്കിയെങ്കിൽ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമും മകൻ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും പരിശ്രമ ഫലമായിട്ടാണ് ബൈത്തുൽ മഖ്ദിസ് അവർ പണിതുയർത്തിയത്. ലോകത്ത് ആദ്യമായിട്ടുള്ള പള്ളി എന്ന് പറയുന്നത് പരിശുദ്ധമായ കഅബയാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ബിബക്ക. കഅബയാണ് ആദ്യത്തെ പള്ളി. രണ്ടാമത്തെ പള്ളിയായി ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത് പവിത്രമേറിയ ബൈത്തുൽ മുഖദ്ദസാണ്. രണ്ടാമത്തെ നമ്മുടെ പള്ളിയാണ് ബൈത്തുൽ മുഖദ്ദസ്. ചെറിയ കാര്യമല്ല അത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വെറുതെയല്ല ഖുർആൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. മസ്ജിദുൽ അഖ്സയുടെ പരിസരങ്ങളിൽ നാം ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നബിയെ അങ്ങയെ കാണിച്ചു തരാൻ, മനസ്സിലാക്കി തരാൻ ഒരൊറ്റ രാത്രി കൊണ്ട് രാപ്രയാണം നടത്തിയ പടച്ച തമ്പുരാൻ പരിശുദ്ധനാണ് കേട്ടോ. ലിനുരിയഹു മിൻ ആയാതിനാ ബാറക്നാ ഹൗലഹു, അതിന്റെ പരിസരങ്ങളിൽ നാം ബർക്കത്ത് ചെയ്തിട്ടുണ്ട്. നൂറ്റി ചില്ലുവാനം അമ്പിയാക്കൾ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥലമാണ് പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസ്. ബൈത്തുൽ മുഖദ്ദസിൽ പോകാൻ നമുക്ക് ആഗ്രഹം വരില്ല. മക്കയിലും മദീനയിലേക്കും പെട്ടെന്ന് പോകാൻ ആഗ്രഹം വരും. ചിലരൊക്കെ ബൈത്തുൽ മുഖദ്ദസിൽ പോവാന്ന് പറഞ്ഞിട്ട് മുങ്ങി നടക്കുകയാണ്. പോകാം പോകാം, അവസാനം ഇപ്പൊ യുദ്ധവുമായി, ഇനിയിപ്പം പോക്ക് നടക്കൂലല്ലോ. ബൈത്തുൽ മുഖദ്ദസിലൊന്ന് പോകണം, ഒന്ന് കറങ്ങണം. ചരിത്രം എഴുതിയവരൊക്കെ ഇരിപ്പുണ്ട്. ബൈത്തുൽ മുഖദ്ദസ് എന്താണല്ലേ പഠിക്കണം. ഇനി അവിടെ പഠിക്കാൻ ഇനി പോകാൻ പറ്റുമോ? ചിന്തിച്ചു നോക്കി. ചരിത്രം പഠിക്കണം, മനസ്സിലാക്കണം. അത് ഇവിടെ ഇരുന്ന് മണക്കാട് പള്ളി ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉസ്താദിനെ കൂട്ടിയിട്ട് പോകണം, പൈസ ചെലവാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ബൈത്തുൽ മുഖദ്ദസ്, ഇവിടെ മൂസാ നബി, ഇവിടെ ഇബ്രാഹിം നബി, ഇന്ന ഇന്ന സ്ഥലത്ത് ഇതൊക്കെ സംഭവമാണെന്ന് പഠിക്കണം. അല്ലെങ്കിൽ അറിയാവുന്ന ചരിത്രം അറിയാവുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, അവരുടെ കൂട്ടത്തിൽ പോകണം. വെറുതെ പോയിട്ട് ചുമ്മാ ഇങ്ങനെ സിയാറത്ത് ചെയ്ത് വരലല്ല വേണ്ടത്. മക്കയിലും മദീനയിലും പോലെ എളുപ്പമായിരുന്നു. ബൈത്തുൽ മുഖദ്ദസ് എന്തേ പോവാഞ്ഞത്? ഞാൻ പോകാൻ വേണ്ടി പോയി, അവിടെ എത്തിയപ്പോ എന്നെ കേട്ടില്ല. ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അതിനുവേണ്ടി പരിശ്രമിച്ച് അവിടെ എത്തിയതാണ്, വിട്ടില്ല, തിരിച്ചു വന്നു. അതേപോലെ മടങ്ങി വരേണ്ടി വന്നു. പിന്നെന്ത് ചെയ്യാൻ? ALLAHA വിന്റെ തീരുമാനം. പോകാൻ ആഗ്രഹിച്ചു പോയി. അപ്പൊ ആഗ്രഹിച്ചു പോയതിന്റെ കൂലി ചിലപ്പോ കിട്ടിയേക്കും എന്ന് പ്രതീക്ഷിക്കാം, റജാ വെക്കാമല്ലോ. അപ്പൊ ALLAHU സുബ്ഹാനഹു വ തആല ഭൂമിയിൽ അനുഗ്രഹിച്ച സ്ഥലമാണ് ബൈത്തുൽ മുഖദ്ദസ്. ഈ ബൈത്തുൽ മുഖദ്ദസ് നബിതങ്ങളുടെ കാലഘട്ടം മുതലേ പ്രശ്നങ്ങളാണ്. നസ്രാനികളാണ് ആദ്യം അത് ഭരിച്ചിരുന്നത്. അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് നസ്രാനികളാണ്. ഈ നസ്രാനികളിൽ നിന്ന് ഒരിക്കൽ ഇൻഷാ ALLAHA മോചനം ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നു. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ ആറെണ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണുന്ന കൂട്ടത്തിൽ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്ന് മൗതി, എന്റെ മരണം. എന്റെ മരണം ലോകാവസാനത്തിന്റെ അടയാളമാണ്. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫത്ഹു ബൈത്തിൽ മഖ്ദിസ്, ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കപ്പെടും, ജൂതന്മാരുടെ കരങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെടും. നബിയുടെ വാക്ക. വല്ലാഹി അത് സഫലമായിട്ടേ ലോകം അസ്തമിക്കും. നബി തങ്ങളുടെ വാക്കാണ്. മൂന്നാമത് താഊൻ അംവാസ്, കൊറോണ പോലുള്ള രോഗങ്ങൾ വ്യാപിക്കും. നാലാമത് ഇസ്തിഫാലത്തുൽ മാൽ, സമ്പത്ത് കണക്കില്ലാതെ ഒഴുകും. ഒഴുകിക്കൊണ്ടിരിക്കല്ലേ ഇതല്ല ഈ പറഞ്ഞ എല്ലാം ഇപ്പൊ ഉണ്ട്. ബൈത്തുൽ മുഖദ്ദസ് മാത്രത്തിന്റെ പരിപാടിയേ ഉള്ളൂ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് മോചിപ്പിക്കും. ബാക്കിയല്ല ഇസ്തിഫാലത്തുൽ മാൽ, കോടാന കോടികളില്ലേ സമ്പത്ത്, ഈടി കയറിയപ്പം കാണുന്നില്ലേ, കെട്ട് കണക്കിനല്ലേ നമ്മൾ കാണുന്നത് ഓരോരുത്തരുടെ വീടുകളിലും ഓഫീസുകളിലും അവിടെയൊക്കെ ഇസ്തിഫാലത്തുൽ മാൽ. അഞ്ചാമത് ഇസ്തിഗ്നാഉ അനി സദഖ, സദഖ വാങ്ങാൻ ആരും കാണൂല. ആരും കാണുന്ന ഇന്ന് നിങ്ങളൊരു നൂറ് ഒരു പത്ത് രൂപ കൊണ്ട് പിച്ചക്കാരന് കൊടുത്തു നോക്ക്, പത്ത് രൂപ എന്താ ഈ പത്ത് രൂപ ഒരു ചായ കുടിക്കണമെങ്കിൽ പതിനഞ്ച് രൂപ വേണമെന്ന് പറയും. വല്ല വില ഉണ്ടാ? പത്ത് രൂപ വില വില ഉണ്ടാ? K S R T C കയറി ഒരു ലോക്കൽ ടിക്കറ്റ് എടുക്കണമെങ്കിൽ പത്ത് രൂപ കൊടുക്കണം. പത്ത് രൂപ വില അപ്പം മനസ്സിലായില്ലേ? ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഇറങ്ങിക്കോളാൻ പറയും, കേട്ടില്ല. കണ്ടക്ടർ പിന്നെ പത്ത് അയാളുടെ പോക്കിരുന്ന് ഒരു രൂപ ഇട്ട് കൊടുക്കുവോ? എന്നാൽ അയാൾ ഒരു രൂപ ഇങ്ങോട്ട് തരാനുണ്ടെങ്കിൽ അത് പിന്നെ തരാന്ന് പറയും, അത് തീർന്ന്. നമ്മൾ കൊടുക്കാനുണ്ടെങ്കിൽ ഇറക്കി കൊണ്ട് പോയി അടുത്ത വണ്ടിക്ക് ഇറങ്ങിക്കോളാൻ പറയും. ഒരു റിട്ടേൺ ഓട്ടോറിക്ഷ ഇവിടുന്ന് അവിടെ ഇറങ്ങണമെങ്കിൽ എത്ര? പത്ത് രൂപ കണ്ടു കൊടുക്കണം. ഇല്ലേ സംഭവിച്ചില്ലേ? വിലയുണ്ടോ മനുഷ്യന്മാർക്ക്? നമ്മളൊന്ന് സദക്ക ചെയ്താൽ പോലും അങ്ങനെയല്ലേ? ഇസ്തിഫാല വൽ ഇസ്തിഗ്നാ വനി സദഖ. ആറ് ളുഹൂറുൽ ഫിതൻ, ഫിത്നകൾ ഉണ്ടാകും, പൊട്ടിപ്പുറപ്പെടും, ഫിത്നകൾ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു കാലം. എന്റെ വീക്ഷണത്തിൽ ഈ അഞ്ച് കാര്യങ്ങൾ ഇപ്പൊ നിലവിലുണ്ട്. ബൈത്തുൽ മുഖദ്ദസ് മാത്രമേ ഉള്ളൂ ഇനി ബാക്കി. നാൽപ്പത് വർഷം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഓരോ നാൽപ്പത് വർഷങ്ങളിലും പരിവർത്തനമുണ്ടാകുമെന്നാണ് ബുദ്ധിജീവികളായ പണ്ഡിതന്മാർ, മഹാന്മാർ, ആരിഫീങ്ങൾ, ഔലിയാക്കൾ ചരിത്രം പഠിച്ചിട്ട് പറഞ്ഞത്. അതിൽ ഒരു നാൽപ്പത് കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ നാൽപ്പത് രണ്ടായിരത്തി ഇരുപത്തിയേഴാകുമ്പോൾ ഖുദ്സ് മോചിപ്പിക്കപ്പെടും എന്നാണ് ആ മഹാന്മാരായ ആരിഫീങ്ങൾ അവർ ചരിത്രം താരീഖുകൾ പഠിച്ചിട്ട് പറയുന്നത്. അതിന്റെ തുടക്കമാകാം ഇത്. ഇനി ഖിയാമത്ത് നാളിന്റെ അടയാളത്തിൽ ബാക്കിയുള്ളത് ഫത്ഹു ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കപ്പെടലാണ്. ബഹുമാനപ്പെട്ട നബിതങ്ങളുടെ ആഗ്രഹമായിരുന്നു സഹാബാക്കളുടെ കാലഘട്ടത്തിൽ. പക്ഷേ അത് സാധിക്കാതെ വന്നപ്പോ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കപ്പെട്ടു. ക്രൈസ്തവരുടെ കൈകളിലായിരുന്നു അന്ന്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ധൈര്യവും സ്ഥൈര്യവും അവർ മനസ്സിലാക്കിയിട്ട് അവർ കീഴടങ്ങുകയാണ് ചെയ്തത്. യുദ്ധത്തിന് തയ്യാറാകാതെ ബൈത്തുൽ മുഖദ്ദസ് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈകളിലേക്ക് അവർ ഏൽപ്പിക്കുകയാണ്. ഉടനെ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു ഖൗമുൻ അഅസ്സന അല്ലാഹു ബിൽ ഇസ്ലാം ഫമഹ്മാ ഇബ്തഗൈനാ ബിഗൈരി ഗൈരിഹി അദല്ലനല്ലാഹ്. ALLAHU സുബ്ഹാനഹു വ തആല ഈ ബൈത്തുൽ മഖ്ദസ് തന്നിട്ട് നമ്മളെ അഭിമാനത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ALLAHUവിലാണ് നമ്മൾ അഭയം പ്രാർത്ഥി പ്രാപിക്കേണ്ടത്. അവനെ ആരാധിക്കുന്നതിലൂടെയാണ് നമ്മൾ അഭിമാനിക്കപ്പെടേണ്ടത്. അവനെയല്ലാതെ മറ്റൊരു വസ്തുവിനെ ആരാധിച്ചിരുന്നുവെങ്കിൽ അതല്ലനല്ലാഹു, ഇന്ന് ഈ സമയത്ത് ALLAHU നമ്മളെ നിന്ദിക്കുമായിരുന്നു, നികൃഷ്ടനാക്കുമായിരുന്നു. പക്ഷേ ഈ ബൈത്തുൽ മുഖദ്ദസിന്റെ ഉടമസ്ഥനായ ALLAHUവിനെ ആരാധിച്ചതിന്റെ പേരിൽ ALLAHU സുബ്ഹാനഹു വ തആല നമുക്ക് ഇന്ന് അഭിമാനം നൽകി, ഇസ്സത്ത് നൽകി എന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അന്ന് ബൈത്തുൽ മഖ്ദിസ് തന്റെ കൈകളിൽ കിട്ടിയപ്പോൾ എന്ന് പറഞ്ഞ വാക്കാണ്. പിന്നെ അതിനുശേഷം വീണ്ടും കുരിശുയുദ്ധം നടന്നു ഇരുന്നൂറ് വർഷക്കാലത്തോളം. ഇന്നത്തെ ഒന്നും ചരിത്രമല്ല ഇത്, ഇപ്പൊ നമ്മൾ നാൽപ്പത് വർഷത്തെ ചരിത്രങ്ങൾ നമുക്കറിയുള്ളൂ. ഇരുന്നൂറ് വർഷക്കാലത്തോളം കുരിശുയുദ്ധം നടന്നു. അതിനുശേഷം നൂറുദ്ദീൻ സൻഗി റഹ്മഹുല്ല എന്ന് പറയുന്ന ഒരു മഹാനുഭാവനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് അടുത്ത ഖുദ്സ് പിടിച്ചെടുക്കാൻ. അദ്ദേഹം ഇടയ്ക്ക് വെച്ച് വഫാത്തായി പോയപ്പോൾ ആ കൊടി ഏറ്റെടുത്തത് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബി റഹ്മഹുല്ലയാണ്. രണ്ടാമത് ഖുദ്സിനെ മോചിപ്പിച്ചത് സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി തആല അലൈഹി അവറുകളായിരുന്നു രണ്ടാമത് ഖുദ്സിനെ മോചിപ്പിച്ചത്. രണ്ട് സന്ദർഭത്തിലാണ് ബൈത്തുൽ മഖ്ദിസ് നമ്മുടെ കൈകളിലേക്ക് എത്തിയത്. ഇനി മൂന്നാമതൊരു പ്രാവശ്യം ബൈത്തുൽ മഖ്ദിസ് മോചിപ്പിക്കപ്പെടും. അതോടുകൂടി ലോകത്തിന്റെ അന്ത്യവും എത്തും. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫത്ഹു ബൈത്തുൽ മഖ്ദിസ് ലോകാവസ്ഥ അവസാനത്തിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കുക എന്നുള്ളത്. അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്.